പ്രിയപ്പെട്ടവരെ, kollam ത്ത് ലോട്ടറി വിൽപ്പനക്കാരനോട് KSEB കാണിച്ചത് കൊടും ക്രൂരത. ലൈഫിൽ വീട് ലഭിച്ചവർക്ക് BPL card ഉണ്ടെങ്കിൽ 50,000 രൂപ വരെയുള്ള ജോലി സൗജന്യമായി ചെയ്തു കൊടുക്കാൻ ഉത്തരവുണ്ടായിട്ടും KSEB അത് പാലിച്ചില്ല. 2025 ഒക്ടോബർ 16-നാണ് ഉത്തരവിറങ്ങിയത്. 3 സെന്റ് പുരയിടത്തിലെ സ്റ്റേ കമ്പി മാറ്റാൻ ആവശ്യപ്പെട്ട് 5 വർഷമായി സർക്കാർ ഓഫീസ് കയറിയിറങ്ങുകയാണ് ഷിബു. റിപ്പോർട്ടർ വാർത്ത നൽകിയതിനു പിന്നാലെ ഉത്തരവിൽ പറഞ്ഞ രേഖകൾ കൊണ്ടുവന്നാൽ സ്റ്റേ കമ്പി മാറ്റാമെന്നാണ് KSEB അറിയിച്ചിരിക്കുന്നത്.
ഇപ്പോൾ നമ്മുടെ ലേറ്റസ്റ്റായിട്ട് നമ്മുടെ ബോർഡ് ഓർഡർ വന്നിട്ടുണ്ട്. ബോർഡ് ഓർഡർ പ്രകാരം നമ്മൾ PMYയിൽ ഉൾപ്പെട്ട ലൈഫ് മിഷനിൽ ഉൾപ്പെട്ട BPL വിഭാഗത്തിലുള്ള വസ്തു സ്വന്തമായ ആൾക്കാർക്ക് ഈ ലൈനോ സ്റ്റേ വയറോ ഒക്കെ അവരുടെ പറമ്പിലുണ്ടാക്കി ഉണ്ടെങ്കിൽ മാറ്റിയാൽ മാത്രമേ ഉള്ളെങ്കിൽ നമ്മുടെ ബോർഡിൻ്റെ സ്വന്തം ചിലവിൽ മാറ്റി കൊടുക്കാമെന്നുള്ള ബോർഡ് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരം ഇദ്ദേഹം അപേക്ഷ നൽകുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അപേക്ഷ സ്വീകരിച്ച് ഈ രേഖകൾ പ്രകാരം തരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബോർഡിൻ്റെ സ്വന്തം ചിലവിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ stay wire മാറ്റി കൊടുക്കുന്നതാണ്.
ദിലീപ് ദേവസ്വയുണ്ട് ഇപ്പോൾ സ്ഥലത്തു നിന്നും. ദിലീപ്, ഈ ഒരു ഉത്തരവ് കയ്യിൽ വെച്ചിട്ടാണ് ഈ ഷിബുവിനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം 25,000 രൂപ ആവശ്യപ്പെട്ടു. അതും ഈ 3 സെന്റ് സ്ഥലത്ത് KSEB ഇവരുടെ അനുവാദമില്ലാതെ കൊണ്ടൊരു സ്റ്റേ വയർ ഇടുകയും ഇപ്പോൾ അവർക്ക് ഈ ലൈഫ് മിഷൻ വഴി കിട്ടാവുന്ന ഒരു വീട് അത് കിട്ടാവുന്ന ഘട്ടത്തിൽ ആ സ്റ്റേ വയർ എടുത്ത് മാറ്റാൻ പറഞ്ഞപ്പോൾ അത് മാറ്റുന്നതിന് 25,000 രൂപ ഈ ലോട്ടറി കച്ചവടക്കാരോട് ചോദിക്കുകയും ചെയ്തത്. ഇങ്ങനൊരു ഉത്തരവ് KSEBക്കുണ്ട്. 50,000 വരെയുള്ള ജോലികൾ KSEB ഒഴിവാക്കി കൊടുക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇദ്ദേഹം ഒരു BPL-പ്പെട്ടയാളല്ലേ, ഒരു ലോട്ടറി തൊഴിലാളിയല്ലേ? ഇതും മനസ്സിലാക്കാൻ പോലും ഇവർക്ക് കഴിയാതെ പോയി. ഉത്തരവുകളെ കുറിച്ചൊരു ധാരണയും KSEBയിലെ ഉദ്യോഗസ്ഥർക്കില്ലേ ഇതിൽ?
ഡോക്ടർ അരുൺകുമാർ, കഴിഞ്ഞ 5 വർഷമായി ഈ അഞ്ചാലുംമൂട്ടിലെ KSEB ഓഫീസിൽ ഈ ഷിബു കയറി ഇറങ്ങുകയാണ്. ഈ ഉത്തരവ് ഇറങ്ങിയിട്ട് ഓഗസ്റ്റ് മാസം 16-ാം തീയതിയാണ്, 2025 ഓഗസ്റ്റ് മാസം 16-ാം തീയതിയാണ് ഈ ഉത്തരവ് ഇറങ്ങിയത്. എന്നാൽ പോലും ഈ ഉത്തരവ് ഉണ്ടായിട്ട് പോലും ഇദ്ദേഹത്തെ ഒരു പരിഗണനയും ലഭിച്ചില്ല. കഴിഞ്ഞ 5 വർഷമായി ഈ ഓഫീസിൽ കയറി ഇറങ്ങുന്നു. സബ് എഞ്ചിനീയറെ നിരവധി തവണ പോയി കണ്ടു. അവിടെ ഇദ്ദേഹവുമായി പല തവണ സംസാരിക്കടക്കം ചെയ്താണ്. ഇന്നിപ്പോൾ നമ്മളോട് സംസാരിച്ച അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇവിടെ എത്തിയിട്ട് ആകെ ഒരു മാസമേ ആയിട്ടുള്ളൂ. അദ്ദേഹമാണ് ഇന്നലെ ഈ ഉത്തരവിൻ്റെ പകർപ്പ് നമുക്ക് തരികയും ചെയ്തത്. ഇത്തരം ഈ ഉത്തരവിൽ പറഞ്ഞ വരുമാന സർട്ടിഫിക്കറ്റ്, ഒപ്പം തന്നെ ഈ BPLൻ്റെ കാർഡ്, ഈ ലൈഫ് മിഷനിലെ പദ്ധതിയിൽ വീട് ലഭിച്ചു എന്ന് കാണിക്കുന്ന രേഖകളുണ്ടെങ്കിൽ ഷിബുവിന് ഈ സ്റ്റേ കമ്പി മാറ്റി കൊടുക്കാമെന്നാണ് ഇപ്പോൾ KSEB അറിയിച്ചിരിക്കുന്നത്. ഷിബു ഈ പിന്നീട് എപ്പോഴെങ്കിലും ഇവിടെ പോയിരുന്നോ? KSEB പോയപ്പോൾ ഈ ഉത്തരവിൻ്റെ കാര്യം എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
അവിടെ ചെന്നപ്പോഴത്തേക്കിന് ഈ ഒരു ഉത്തരവത്തിന്റെ കാര്യം ഞാൻ ഇന്നലെയാണ് അറിയുന്നത്. പക്ഷേ ഇത് 2 മാസമായെന്ന് AE പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ AE ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിന് മുമ്പുള്ള AEയും 2 kollam കൊണ്ട് ഷൈബുമായിട്ടാണ് നമ്മൾ സബ് എഞ്ചിനീയറാണ് എപ്പോഴും ഈ നമ്മളെ
ഷൈബു എന്ന് പറഞ്ഞാൽ
നിമിഷം നമുക്ക് KSEB assistant engineer Sreejith ഇപ്പോൾ നമുക്കൊപ്പമുണ്ട്.
അവിടെ എ നമ്മൾ കാണാറില്ല.
നമസ്കാരം ശ്രീ ശ്രീജിത്ത്, ഗുഡ് മോർണിംഗ്.
നമസ്കാരം സാർ, ഗുഡ് മോർണിംഗ്.
ശ്രീജിത്ത്, നമുക്ക് ഈ ഷിബുവിന്റെ പുരയിടത്തിലെ ആ സ്റ്റേ വയർ അങ്ങ് മാറ്റി കൊടുത്തൂടെ?
ഇത്
അതിപ്പോൾ വലിയ വിഷയമായി മാറിക്കഴിഞ്ഞു.
അല്ല, ഈ വിഷയം ഇപ്പോൾ ഈ വാർത്താമാധ്യമങ്ങൾ വന്നപ്പോൾ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടതാണ്. ഇദ്ദേഹം 2024 ഇവിടെ അപേക്ഷ കൊടുത്തിരുന്നു. അപ്പോൾ കൊടുത്തിരുന്നപ്പോൾ നമുക്ക് അത് പോസ്റ്റ് മാറ്റുന്നതിന് വേണ്ടി ഒരു വ്യക്തിയുടെ പുരയിടത്തിൽ കിടക്കുന്ന പോസ്റ്റോ ലൈനോ മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് നോർമൽ നമ്മുടെ നിയമപ്രകാരം നമുക്ക് പൈസ അടയ്ക്കേണ്ട ആവശ്യം വരുന്നുണ്ട്.
അല്ല, ഒരു നിമിഷം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് അദ്ദേഹം ഡിമാൻഡ് കൊടുത്തു.
ഈ പോസ്റ്റ് ഈ ഷിബുവിന് വേണ്ടിയുള്ള പോസ്റ്റ് അല്ലല്ലോ, ഷിബുവിന്റെ സ്ഥലത്ത് മറ്റാർക്കോ വേണ്ടിയുള്ള പോസ്റ്റ് അല്ലേ ഇത്?
ഇത് ഷിബുന് അല്ല, ഇത് ആക്ച്വലി ഇന്നലെ പറഞ്ഞപ്പോൾ ഞാൻ ആ സ്ഥലം സന്ദർശിക്കുകയും ഞാൻ പരിശോധിക്കുകയും ചെയ്തു. ഇദ്ദേഹം പറയുന്ന 2020-ലാണ് സ്റ്റേ വയർ സ്ഥാപിച്ചത്. അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. അപ്പോൾ ഈ പോസ്റ്റ് സ്ഥാപിച്ചത് 1998-ലാണ്. അതിൽ നിന്ന് രണ്ട് കണക്ഷൻസ് ഉള്ളത്. ഒന്ന് 1998-ലെ ഒരു കണക്ഷനും രണ്ടാമത് 2016-ൽ കൊടുത്ത രണ്ട് കണക്ഷൻസാണ് ആ പോസ്റ്റിൽ നിന്നുള്ളത്. അതിനകത്തോട്ട് കൂടുതൽ കടക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ജെന്യൂൻ ആയിട്ടുള്ള കേസാണ്. 2020-ൽ അവിടെ സ്റ്റേ സ്ഥാപിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അന്ന് കോവിഡ് ബ്രേക്ക് ഡൗൺ ടൈം ഒക്കെ ആയിരുന്നു.
അല്ലല്ല, എന്റെ സംശയം അതല്ല, ആ പോസ്റ്റ് ഷിബുവിന് വേണ്ടിയുള്ള പോസ്റ്റ് അല്ലല്ലോ.
അന്നേരം അതൊക്കെ കളഞ്ഞില്ല, അതൊക്കെ കുഴപ്പമില്ല.
ഷിബുവിന്റെ പുരയിടത്തിൽ ഷിബുവിന് വേണ്ടിയല്ലാതെ മറ്റൊരു പോസ്റ്റ് ഇടുമ്പോൾ അതിന്റെ ഒരു stay wire അവിടെ വന്നു എന്നുള്ളതാണ് പ്രശ്നം.
അല്ല, നമ്മൾക്കിത് അതല്ല, അത് ഈ മുമ്പ് നമ്മളുടെ ലൈനല്ലേ, നമ്മളുടെ ലൈനുകൾ എന്തായാലും നമുക്ക് ഇടുക്കിയിലും മറ്റ് എല്ലായിടത്തും ജനറേറ്റിംഗ് സ്റ്റേഷനുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി നമ്മുടെ സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നത് നമ്മളുടെ ലൈനുകൾ മുഖേനയാണ്. അപ്പോൾ ഈ ലൈനുകൾ നിൽക്കുന്നതിന് സ്റ്റഡിയായിട്ട് നിൽക്കുന്ന ആംഗിൾ ഒരു പോർഷനാണത്. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ സ്റ്റേ സ്ഥാപിച്ചേ പറ്റുള്ളൂ. അത് മുമ്പ് ഉണ്ടായിരുന്നതാണോ, അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടാത്തതാണോ, അത് അദ്ദേഹത്തിന് മുമ്പ് ഒരു വീട് അവിടെ ഉണ്ടായിരുന്നു.
അല്ല, അതായിക്കോട്ടെ, പക്ഷെ അദ്ദേഹത്തിന് ഇപ്പോഴാണൊരു വീട് വെക്കണം എന്നൊരവസ്ഥ വന്നു.
ആവശ്യമുണ്ട്. അത് വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു കേസാണ്.
അപ്പോൾ ആ ആവശ്യം വരുമ്പോൾ നമ്മളത് മാറ്റി കൊടുക്കണമല്ലോ. അതിന് അദ്ദേഹത്തോട് 25,000 രൂപ ആവശ്യപ്പെട്ടത് തെറ്റല്ലേ?
നമുക്ക് അത് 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 അല്ല, അതിന്റെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു പുരയിടത്തിൽ കിടക്കുന്ന ലൈൻ മാറ്റി സ്ഥാപിക്കുന്ന നമ്മളുടെ ഇപ്പോഴുള്ള നമ്മുടെ നിയമപ്രകാരം അതിനുള്ള പൈസ അടയ്ക്കണമെന്ന് തന്നെയാണ് നിയമപ്രകാരം. അതിനെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കേസാണ്. ഞങ്ങൾ ഒന്ന് ഇതിനകത്ത് കൊടുത്തിരുന്നു. രണ്ടാമത് നമ്മളുടെ 2025-ൽ നമ്മൾ ബന്ധപ്പെട്ട കൗൺസിലർ നമുക്കിവിടെ അതിന്റെ പ്രകാരം മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടി ആപ്ലിക്കേഷൻ നൽകുകയും നമ്മൾ അതിന്റെ ഒരു ഡിമാൻഡ് കൊടുക്കുകയും ചെയ്തിരുന്നു. എന്തോ നിർഭാഗ്യവശാൽ അവർക്ക് അത്
ആ ഡിമാൻഡ് എന്ന് പറയുന്നത് ലോട്ടറി തൊഴിലാളിയായ ഷിബു ശ്രീജിത്തെ 25,000 രൂപ അടയ്ക്കണമെന്നൊക്കെ പറഞ്ഞില്ല, അതും അദ്ദേഹത്തിന്റെ പുരയിടത്തിൽ അദ്ദേഹത്തിന് വേണ്ടി അല്ലാതെ സ്ഥാപിച്ച ഒരു പോസ്റ്റിന്റെ സ്റ്റേ വയർ മാറ്റാൻ.
അല്ലല്ല, അതല്ല, അദ്ദേഹത്തിനല്ല, അദ്ദേഹത്തിന്റെ വാർഡ് കൗൺസിലർ കോർപ്പറേഷനിൽ വെക്കാൻ വേണ്ടിയിട്ട് ശ്രീമതി ഗിരിജ എന്ന് പറയുന്ന വാർഡ് കൗൺസിലർ, ആ മേഡമാണ് നമുക്കിവിടെ ആപ്ലിക്കേഷൻ തന്നത്. കോർപ്പറേഷൻ വഴി പൈസ അടയ്ക്കാനുള്ള നീക്കുപോക്കുകൾ നടത്തിയിരുന്നു. എന്തോ നിർഭാഗ്യവശാൽ അത് നടന്നില്ല. ഈ സമയം തന്നെയാണ് നമ്മളുടെ സംസ്ഥാന ഗവൺമെന്റ് ഭാഗമായിട്ട് ലൈഫ് മിഷനിൽ ഉൾപ്പെട്ട വീടുകൾക്ക് മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടി ബോർഡിന്റെ സ്വന്തം ചെലവിൽ മാറ്റിക്കൊടുക്കാം എന്നുള്ള ഓർഡർ ഇപ്പം നിലവിൽ വന്നിട്ടുള്ളത്. അത് ഞാൻ കൗൺസിലറെ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇദ്ദേഹത്തിന് ലൈഫ് മിഷനിൽ ഉൾപ്പെട്ട വീടാണെങ്കിൽ നമുക്കത് മാറ്റി കൊടുക്കാവുന്നതാണ് എന്നുള്ള കാര്യം ഞാൻ കൗൺസിലർ ലെവലും ഈ അവിടെയുള്ള
അല്ല, ഇപ്പൊ ചുരുക്കത്തിൽ ഇത് നടക്കുമോ ഇല്ലയോ ശ്രീജിത്തെ? നമുക്ക് എല്ലാ ചട്ടവും ഷിബുവിന് അനുകൂലമാണ്.
അല്ല, ഇദ്ദേഹം ഇത് ലൈഫ് അദ്ദേഹത്തിന്റെ ലൈഫ് മിഷനിൽ ഉൾപ്പെട്ട വീടും അദ്ദേഹം BPL ഉൾപ്പെട്ട വീടാണെങ്കിൽ അദ്ദേഹം ഇവിടെ ഇന്നലെ റിപ്പോർട്ടർ ചാനലിൽ നമ്മുടെ അവിടുത്തെ റിപ്പോർട്ടർമാർ ഉൾപ്പെടെ നമ്മുടെ ഓഫീസിലേക്ക് വന്നിരുന്നു. അപ്പോഴും ഇദ്ദേഹത്തിന്
അല്ല, ഇനി എൻ്റെ സംശയം അതല്ല, ഇത് അദ്ദേഹത്തിന്റെ പുരയിടത്തിൽ നിന്ന് മറ്റേതെങ്കിലും ഒരാൾ വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി വരുന്നു, അപ്പോഴും ഇയാൾ ഈ stay wire മാറ്റുന്നതിന് പൈസ തരണോ?
മനസ്സിലായില്ല എനിക്ക്. അദ്ദേഹത്തിന്റെ പുരയിടത്തിൽ കിടക്കുന്ന ഒരു വീട്
അത് ലൈഫ് മിഷനിലല്ല ഈ പദ്ധതിയിൽ വീടെന്ന് കരുതുക, മറ്റൊരാൾ നിർമ്മിച്ചു കൊടുക്കാനാണെങ്കിലും. കാര്യം ഇത്തരം കേസ് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ. 3 സെന്റേ ഉള്ളൂ, ലോട്ടറി വിൽപ്പനക്കാരനാണ്. അയാളുടെ പുരയിടത്തിൽ ഒരു സ്റ്റേ കമ്പി മറ്റേതോ ഒരു പോസ്റ്റിന് വേണ്ടിയിട്ടിടുന്നു, അത് മാറ്റുന്നതിന് അയാൾ പൈസ കൊടുക്കണോ?
അല്ല, നമ്മളെ നിലവിലുള്ള നിയമപ്രകാരം നമ്മളെ സ്വന്തമായിട്ട് ഒരു വ്യക്തിയുടെ പുരയിടത്തിൽ ഒരാളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ നമ്മളത് അതിന് പൈസ അടച്ചിട്ട് തന്നെ ചെയ്യാനുള്ള നിയമമാണ് ഇപ്പോൾ നമ്മൾ KSEB നിലവിലുള്ളത്.
അതായത് അയാളുടെ ആവശ്യത്തിന് വേണ്ടി ഇട്ടതാണോ ഇത് ശ്രീജിത്തെ? ഷിബുവിന്റെ ആവശ്യത്തിന് വേണ്ടി ഇട്ടതാണോ?
അല്ല, അയാളുടെ ആവശ്യത്തിനല്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു ലൈൻ കടന്നു പോകുന്ന വഴിയിൽ അത് ലൈൻ നിലനിൽക്കുന്നതിന് വേണ്ടി സ്ഥാപിക്കുന്ന സ്റ്റേകളാണ് ഇതുള്ളത്. അങ്ങനെ പല പല ആൾക്കാരുടെയും പുരയിടത്തിൽ കൂടിയാണ് നമ്മൾ ലൈനുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരാളൊരു ലൈൻ കണ്ടിട്ട് നമ്മൾ ആ വസ്തു വാങ്ങിയോ അയാളുടെ പുരയിടത്തിൽ കിടക്കുന്നത് ആവുമെങ്കിൽ നമുക്ക് ഇപ്പോഴത്തെ നിയമപ്രകാരം നമുക്കത് പൈസ അടച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഏജൻസി വഴിയോ അല്ലെങ്കിൽ കോർപ്പറേഷൻ വഴിയോ ഇങ്ങനെയൊക്കെ പൈസ അടച്ച്, അല്ലെങ്കിൽ നമ്മൾ ഗവൺമെന്റ് അപ്രൂവൽ, ഗവൺമെന്റ് ഓർഡർ ഉണ്ടെങ്കിൽ നമുക്കത് മാറ്റി കൊടുക്കാവുന്നതാണ്.
അപ്പൊ ഈ ചുരുക്കത്തിൽ ഈ ഷിബുവിന് നമുക്കത് മാറ്റിക്കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ?
പക്ഷേ ഇദ്ദേഹത്തിന് ജെനുവിൻ കേസാണ്, മാറ്റി കൊടുക്കാൻ കഴിയുന്ന കേസാണ്. അദ്ദേഹം ലൈഫ് മിഷനിൽ ഉൾപ്പെട്ട BPL വിഭാഗത്തിൽപ്പെട്ട ആളാണെങ്കിൽ അദ്ദേഹം അപേക്ഷ തരുവാണ്. ഇന്നലെ വന്നപ്പോൾ പോലും അദ്ദേഹത്തിന് ലൈഫ് മിഷനിൽ വീട് കിട്ടിയതിന്റെയോ മറ്റ് രേഖകളോ ഒന്നും കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. ഇന്നലെ ഒരു അപേക്ഷ മാത്രമായിട്ടാണ് അദ്ദേഹം ഇവിടെ വന്നത്. അദ്ദേഹത്തിന് അപ്പം ഞാൻ റിപ്പോർട്ടർ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. അദ്ദേഹം ഇവിടെ ഒരു ആപ്ലിക്കേഷൻ തന്നിട്ടില്ല. അത് പ്രകാരം ഒരു ആപ്ലിക്കേഷൻ തന്നു കഴിഞ്ഞാൽ നമുക്ക് ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറിന് ഫോർവേഡ് ചെയ്ത് നമുക്കത് സാധിച്ചു കൊടുക്കാവുന്നതാണ്.
ഓക്കെ, ശരി, ശ്രീജിത്താണ് നമുക്കൊപ്പം ചേർന്നത്. Thank you ശ്രീജിത്തെ. ഇതാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, 3 സെന്റ് സ്ഥലം, ലോട്ടറി തൊഴിലാളി, ദിവസം 10-90 ടിക്കറ്റ് വിൽക്കും, ആകെ 400-500 രൂപ കിട്ടും.
ഓക്കെ.
അയാൾക്ക് മറ്റു വരുമാനങ്ങളൊന്നുമില്ല. 3 സെന്റ് പുരയിടം, അവിടെ ആ വഴിയിലൂടെ പോകുന്ന ഒരു ഇലക്ട്രിക് പോസ്റ്റ് സ്ഥാപിക്കുന്നു. ആ ഇലക്ട്രിക് പോസ്റ്റ് ഷിബുവിന് വേണ്ടി സ്ഥാപിച്ചതല്ല, ആ പൊതുവഴിയിൽ സ്ഥാപിച്ചിരിക്കുന്ന ഇലക്ട്രിക് പോസ്റ്റിൽ stay wire ഈ 3 സെന്റ് പുരയിടത്തിലാവുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് വീട് കിട്ടാവുന്നൊരു സാഹചര്യം വന്നു. stay wire മാറ്റാൻ ഈ ലോട്ടറി തൊഴിലാളി കയ്യിൽ നിന്ന് 25,000 രൂപ കൊടുക്കണമെന്നുള്ളതാണ് KSEBയിലെ വിചിത്രമായ നിയമം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതാരെ അനുകൂലിക്കാനാണ്? ഇത് തീർച്ചയായിട്ടും വിദ്യാഭ്യാസ മന്ത്രി, ക്ഷമിക്കണം, KSEB മന്ത്രി ഈ വിഷയത്തിൽ ഇടപെടണം. വൈദ്യുതി വകുപ്പ് മന്ത്രി ഇടപെട്ട് ഈ നിയമത്തിലെ ഏതെങ്കിലും ചട്ടം എതിരാണെങ്കിൽ അത് റിലാക്സ് ചെയ്ത് കൊടുക്കണം. പാവപ്പെട്ട ഷിബുവിന് അദ്ദേഹത്തിന്റെ പുരയിടത്തിൽ വീട് വയ്ക്കുന്നതിനുള്ള സാഹചര്യം ഒരുങ്ങണം. ദിലീപുണ്ട്. ദിലീപ്, ഇതാണ് ശ്രീജിത്ത് പറയുന്നത്. അപ്പോൾ ഈ PMSY പ്രകാരം ഇദ്ദേഹത്തിന് ലൈഫ് പദ്ധതി പ്രകാരം വീട് അനുവദിച്ച് തന്നെ രേഖകൾ ഹാജരാക്കാൻ പറ്റുമോ ഷിബുവിന്? അങ്ങനെയാണെങ്കിൽ വളരെ വേഗം സാധ്യമാവും. അതല്ലെങ്കിൽ ഇനി മന്ത്രിയൊക്കെ തലത്തിൽ സ്പെഷ്യൽ ഉത്തരവിടേണ്ടി വരും. ഈ എഞ്ചിനീയർക്ക് ചെയ്യാൻ പറ്റില്ലെന്നാണ് പറയുന്നത്.
ഡോക്ടർ അരുൺകുമാർ, വീട് അനുവദിച്ചതിൻ്റെ രേഖകളും അത് എഗ്രിമെൻറ്റ് ചെയ്തതിൻ്റെ രേഖകളാണ് ഇത്. ഇത് ഇന്നലെ ഓഫീസിലെത്തിക്കാൻ ഷിബുവിന് സാധിച്ചില്ല. മറ്റൊരു കാര്യം കൂടെ ഡോക്ടർ അരുൺകുമാർ പറയേണ്ടതുണ്ട്. ഷിബുവിനൊപ്പം തന്നെ വീട് പാസ്സായ ആളുടെ വീടിൻ്റെ പാലുകാച്ചലാണ് ഈ ഞായറാഴ്ച. അപ്പോൾ ആ ഒരാളുടെ ഇദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ നമ്മൾ കാണേണ്ടതുണ്ട്. കാരണം ഇദ്ദേഹത്തിനൊപ്പം ആളുടെ വീടിൻ്റെ പാലുകാച്ചൽ നടത്തുമ്പോൾ ഇദ്ദേഹം KSEB ഓഫീസിലെത്തി സബ് എഞ്ചിനീയറോട് ചൂടായി എന്നുള്ളൊരു കാരണം പറയുന്നുണ്ട്. എന്നാൽ നീ നിൻ്റെ ഇഷ്ടം പോലെ ചെയ്യ്, നിനക്ക് കാണട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഈ മാനസിക നിങ്ങൾ KSEB sub എഞ്ചിനീയറുമായി തർക്കത്തിലായിരുന്നു.
അദ്ദേഹമായിട്ടാണ് ഈ പൈസയുടെ കാര്യം പറഞ്ഞ് അദ്ദേഹമായിട്ടാണ് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പം നിവൃത്തിയോട് പറഞ്ഞപ്പോഴും അദ്ദേഹം പറഞ്ഞ് പൈസ അടയ്ക്കാതെ ചെയ്യാൻ പറ്റത്തില്ല, അതൊരു സിസ്റ്റമാണ്, 25,000 രൂപ അടയ്ക്കണമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്.
യെസ്,
പിന്നെ ഇപ്പോഴത്തെ എ എനിക്ക് പരിചയമില്ല, അദ്ദേഹത്തിന് എന്നെ അറിയത്തില്ല, പുതിയ എ ആണ്.
ഡോക്ടർ അരുൺകുമാർ, ഇപ്പോൾ ഈ KSEB ഇവിടെ ഒരു KSEBയുടെ ഇവിടുത്തെ ഒരു പാർട്ടി ഗ്രൂപ്പുകളിലൊക്കെ വരുന്നൊരു മെസ്സേജ് ഉണ്ട്, 20 വർഷമായി ഈ സ്റ്റേ കമ്പി ഇവിടെ സ്ഥാപിച്ചു എന്നാണ്. പക്ഷേ നാട്ടുകാരടക്കം പറയുന്നു 5 വർഷമേ ആയിട്ടുള്ളൂ എന്നാണ്. വിശദീകരണവുമായി പല ആളുകളും പല ഗ്രൂപ്പുകളിലും ഇദ്ദേഹത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ മെസ്സേജ് അയക്കുന്നു. ഇത് നേരത്തെയുള്ള സ്റ്റേ കമ്പിയാണ്, അതുകൊണ്ട് ഇത് മാറ്റുന്നതിൽ KSEBക്ക് ഉത്തരവാദിത്തം ഇല്ല എന്നൊക്കെ പറഞ്ഞു.
ശരി,
പക്ഷേ ഈ പാവത്തിന് വീട് കിട്ടണമെങ്കിൽ ഈ കമ്പി മാറ്റിയേ മതിയാകൂ ഡോക്ടർ അരുൺകുമാർ.
ഓക്കെ, അതിന് വൈദ്യുതി വകുപ്പ് മന്ത്രി ഇടപെടണമെങ്കിൽ വൈദ്യുതി വകുപ്പ് മന്ത്രി തന്നെ ഇടപെടുക എന്നുള്ളതാണ്. ഈ വാർത്ത നമ്മൾ ആ സ്റ്റേ കമ്പി മാറ്റുന്നതുവരെയും റിപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഇത്തരം നിയമങ്ങളൊക്കെ ആർക്ക് വേണ്ടിയുള്ളതാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. 3 സെന്റ് സ്ഥലം, ഒരു ലോട്ടറി വിൽപ്പനക്കാരൻ അയാളുടെ സ്ഥലത്ത് അയാളുടെ അനുവാദമില്ലാതെ കൊണ്ട് സ്ഥാപിച്ച stay wire, അത് നീക്കുന്നതിന് അയാൾ 25,000 രൂപ കൊടുക്കണം. ഇതാണ് വിചിത്രമായ നിയമം. ഇനി അതല്ലെങ്കിൽ ബാക്കി രേഖകളുമായിട്ട് വന്നാൽ മാറ്റിത്തരാം എന്നുള്ളതാണ് ഉത്തരവ്. എഞ്ചിനീയർമാർക്കൊക്കെ സ്വന്തമായിട്ട് വീടുണ്ടാവുമല്ലോ, കൂടുതൽ സ്ഥലങ്ങളും ഉണ്ടാവുമല്ലോ, 25,000 രൂപ അവർക്കൊരു വിഷയമല്ലാതിരിക്കുമല്ലോ. പക്ഷേ പാവപ്പെട്ട ഈ ലോട്ടറി കച്ചവടക്കാരൻ അങ്ങനെയല്ല. പ്രിയപ്പെട്ട പ്രേക്ഷകരെ,